ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് നമ്മുടെ കേരളത്തിൽ ഇപ്പം സ്വാഭാവികമായിട്ടും കറണ്ടിൻ്റെ ചാർജ് ഓവറായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കുമുള്ള സംശയമാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ കറണ്ടിൻ്റെ ചാർജ് കൂടുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ് ഈ കറണ്ടിൻ്റെ ചാർജ് ഇങ്ങനെ കൂടുന്നതെന്നാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിന് ഇപ്പോൾ ആവശ്യമുള്ള 100-ൽ 30% കറണ്ട് മാത്രമേ നമ്മൾ നമ്മുടെ സംസ്ഥാനത്തിൽ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ബാക്കി 70% നമ്മൾ വാങ്ങുന്നത് പുറത്തെ പ്രൈവറ്റ് കമ്പനികളിൽ നിന്നാണ്. അതായത് ഇപ്പം പ്രധാനമായിട്ട് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറണ്ടിൻ്റെ ചാർജ് കൂടാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ദീർഘകാല കരാറുകളൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞതിന് ശേഷം പുതിയ കരാറുകളൊക്കെ വാങ്ങിയതാണ് പ്രധാനമായിട്ട് പറയേണ്ട കാരണം. അതായത് അതിന് വേണ്ട കാരണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമുക്ക് പഴയ കരാറിൻ്റെ, അതായത് നമ്മളൊരു വൈദ്യുതി വാങ്ങുന്ന പൈസയും അതായത് പുതിയ കരാറിൻ്റെ പൈസയും നമുക്ക് നോക്കാം. അതായത് 2016 നമ്മൾ കറണ്ട് വാങ്ങിക്കൊണ്ടിരുന്നത് 4 രൂപ 15 പൈസ മുതൽ 4 രൂപ 29 പൈസയ്ക്കാണ് നമ്മൾ 2016 കരാർ പ്രകാരം നമ്മൾ വൈദ്യുതി വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇതിന് ശേഷം നമ്മൾ ഇപ്പോൾ വാങ്ങുന്ന വൈദ്യുതിയുടെ വിലയെന്ന് പറയുന്നത് 10 രൂപ 16 പൈസ മുതൽ 14 രൂപ 30 പൈസയ്ക്കാണ് നമ്മൾ ഇപ്പോൾ വൈദ്യുതി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ ദീർഘകാല കരാറിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്ന 765 മെഗാവോൾട്ട് വൈദ്യുതി 2023 കൂടി നമ്മൾ 465 മെഗാവോൾട്ടിലേക്ക് നമ്മൾ ചുരുക്കി. അതായത് 4 കരാറുകൾ നമ്മൾ 2023 കൂടി റദ്ദാക്കി. അപ്പോൾ ഈ വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട് നമ്മുടെ പഴയ കരാറിൻ്റെ വൈദ്യുതിയുടെ റേറ്റും അതുപോലെ തന്നെ നമ്മുടെ 2023 കരാറിലെ റേറ്റും. അപ്പം രണ്ട് റേറ്റും തമ്മിൽ വളരെ വ്യത്യാസമാണ്. അതായത് 4 രൂപയ്ക്ക് വാങ്ങിക്കൊണ്ടിരുന്ന വൈദ്യുതിയാണ് നമ്മളിപ്പോൾ 10 രൂപയ്ക്ക് നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇനിയും നമ്മൾ ഈ പഴയ കരാർ ഏജൻസികളെ നമ്മൾ വീണ്ടും സമീപിച്ചെങ്കിലും അവർ പഴയ റേറ്റിന് സമ്മതിക്കുന്നില്ല. അപ്പം അവരും പറയുന്ന കൂടിയ റേറ്റ് തന്നെയാണ്. അപ്പം ഈ ഇതുപോലെ പോവുകയാണെങ്കിൽ ഇനിയും നമ്മുടെ റേറ്റ് കൂടാനാണ് സാധ്യത. അതായത് നമ്മൾ ഇനിയും ചിലപ്പം അദാനിയുടെ കയ്യിൽ നിന്ന് വൈദ്യുതി വാങ്ങുമെന്ന് വരെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ 10 രൂപ മുതൽ 14 രൂപ ഇതിൻ്റെ ഇടയിൽ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനിയും നമ്മുടെ കേരളത്തിലെ കറണ്ടിൻ്റെ ചാർജ് വളരെ വളരെ കൂടാനായിട്ട് വലിയ സാധ്യതയാണുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ 30% നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടായതുകൊണ്ട് നമുക്ക് എന്തായാലും പുറത്തുനിന്ന് വാങ്ങിയേ പറ്റത്തുള്ളൂ. നമ്മുടെ വൈദ്യുതിയുടെ ചാർജ് കൂടാനുള്ള മെയിൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് 2016 മുതലുള്ള നമ്മുടെ കരാറിനെ അതായത് 2023 എടുത്ത് കളയുകയുണ്ടായി. അതായത് കരാർ അവസാനിപ്പിച്ച്. അപ്പം പണ്ട് വാങ്ങിക്കൊണ്ടിരുന്ന പൈസയല്ല ഇപ്പം. അതായത് 4 രൂപയ്ക്ക് വാങ്ങിക്കൊണ്ടിരുന്ന കറണ്ടാണ് നമ്മളിപ്പോൾ 10 രൂപയ്ക്ക് വാങ്ങുന്നത്. പക്ഷേ പിന്നീട് പഴയ കമ്പനികളൊക്കെ സമീപിച്ചെങ്കിലും അവർ പഴയ റേറ്റിന് തരാൻ സമ്മതമല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ പുതിയ കരാർ പ്രകാരമായിട്ട് ആ റേറ്റിന് വാങ്ങിയ. അപ്പം പ്രധാനമായിട്ടും നമ്മുടെ കറണ്ടിൻ്റെ ചാർജ് കൂടാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ദീർഘകാല കരാറുകൾ. അതായത് 2016 മുതലേ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ആ കരാറുകളൊക്കെ ഉടനെ 2023 റദ്ദാക്കി. അതിനുശേഷം നമ്മൾ പുതിയ കരാറിലാണ് ഒപ്പിട്ടത്. അപ്പം 4 രൂപയ്ക്ക് വാങ്ങിക്കൊണ്ടിരുന്ന കറണ്ടാണ് നമ്മളിപ്പം 10 രൂപ മുതൽ 14 രൂപയ്ക്ക് നമ്മൾ വാങ്ങുന്നത്. അപ്പം ആ റേറ്റ് വരുമ്പോൾ നമ്മുടെ സ്വാഭാവികമായിട്ടും നമ്മുടെ കറണ്ടിൻ്റെ ചാർജ് കൂടും. അപ്പോൾ ഈ കാരണം തന്നെയാണ് നമ്മുടെ കേരളത്തിലിപ്പം കറണ്ടിൻ്റെ ചാർജ് കൂടാനായിട്ട് മെയിൻ കാരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വൈദ്യുതി ബില്ലിനെ സംബന്ധിച്ച് ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. അപ്പോൾ ഇന്ന് ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളോ എന്തെങ്കിലും തെറ്റുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ടൊന്ന് അറിയിക്കേണ്ടതാണ്. അപ്പം അടുത്ത വീഡിയോയിലൂടെ നമ്മൾ ഇതിനും നല്ല ടോപ്പിക്കായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.